നമസ്കാരം. അങ്ങനെ നമ്മുടെ PC ജോർജിനെ ഇന്നലെ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. ജനം TV-യിൽ അവതാരകനായിരുന്ന വ്യക്തി തന്നെ വളരെ പ്രേരിപ്പിച്ച് അങ്ങേയറ്റം പ്രകോപിപ്പിച്ച് പറഞ്ഞ ഒരു വാചകമാണ് മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞതെന്നാണ് അദ്ദേഹത്തിൻ്റെ മൊഴിയായി പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇദ്ദേഹത്തെ നമുക്കറിയാം. വാ പോയ കോടാലിയെന്നോ ആരോയെപ്പറ്റി എന്തും പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയോ എന്ന് നമുക്ക് തോന്നാം. ഇപ്പോൾ അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്ന, അദ്ദേഹം എത്തി നിൽക്കുന്ന പാർട്ടിക്ക് പോലും അദ്ദേഹത്തെ ഒരു ബുദ്ധിമുട്ടാക്കി തീർത്തിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം അവരുടെ പിന്തുണ ഘട്ടം ഘട്ടമായി ഇല്ലാതിരുന്ന ഒരവസ്ഥയാണ് കണ്ടത്. അതിൻ്റെ സംസ്ഥാന നേതൃത്വമൊന്നും തന്നെ അദ്ദേഹത്തെ ഈ പറഞ്ഞ കാര്യത്തിൽ സഹായിച്ചതായി കാണുന്നില്ല. നമ്മുടെ വിഷയം, അദ്ദേഹം ഹൈക്കോടതിയിൽ പോയി ജില്ലാ കോടതിയിലൊക്കെ പോയി ജാമ്യം തള്ളിയതിന് ശേഷമാണ് ഇന്നലെ മകനെ വീട്ടിൽ നിർത്തിയിട്ട് മരുമകളുമായി മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി. രണ്ടിടത്തും പോലീസിൻ്റെ ശ്രദ്ധ രണ്ടിടത്ത് വരത്തക്ക രീതിയിൽ ചെയ്തു. അതിനുശേഷം കോടതി ഇദ്ദേഹത്തെ വൈകിട്ട് 6 മണി വരെ പോലീസ് കസ്റ്റഡിയിൽ വിടുകയും പിന്നീട് അദ്ദേഹത്തിന് നമ്മുടെ രാഷ്ട്രീയക്കാർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു അസുഖമുണ്ടല്ലോ, കോടതി എന്തെങ്കിലും അവർക്കെതിരെ വിധി പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ ദേഹാസ്വാസ്ഥ്യമുണ്ടാകും. സാധാരണക്കാരെ നമുക്കൊക്കെ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായാൽ പോലീസുകാർ അവിടെ കൊണ്ട് ഒരു ECGയോ അല്ലെ BP ഒക്കെ എടുത്തിട്ട് അപ്പം തന്നെ വീണ്ടും ജയിലിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ എന്തായാലും PC George ആയതുകൊണ്ട് അദ്ദേഹത്തിന് വേരിയേഷൻ, ECG variation വന്നു. ECG variation സാധാരണ കാർഡിയോളജിസ്റ്റുകൾ പറയുന്നത് ഓരോരുത്തർക്കും ഓരോ സമയത്ത് പല രീതിയിലുണ്ടാകാം എന്നുള്ളതാണ്. എന്തായാലും PC ജോർജിൻ്റെ ECG variation വളരെ വലുതായതുകൊണ്ട് അദ്ദേഹത്തെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ICUവിലേക്ക് റിമാൻഡിൽ അയച്ചു. ഇനി ആ ICUവിലാകുമ്പോൾ അദ്ദേഹത്തെ ICUവിൽ പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ പുറത്തല്ലേ പറ്റും, അകത്ത് കയറിയിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് അദ്ദേഹത്തിന് ഫോണിൽ സംസാരിക്കുകയൊക്കെ ചെയ്യാം. എന്നാലും വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ പോലീസ് സാധാരണഗതിയിൽ ജാമ്യം, പോലീസ് സ്റ്റേഷൻ ജാമ്യം കൊടുക്കാൻ പറ്റാത്ത കേസുകളിലെല്ലാം തന്നെ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആ പരാതി കൊടുക്കുന്ന ആളിൻ്റെ പോലീസിനോടുള്ള സമീപനം കൊണ്ട്, അതായത് പോലീസിൽ നടത്താൻ പറ്റുന്ന ഫോഴ്സ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ സ്വാധീനം കൊണ്ടോ FIR-ൽ ജാമ്യമില്ലാത്ത വകുപ്പ് ചേർക്കുകയും ജാമ്യം ഇല്ലാത്ത വകുപ്പ്, കുറ്റകൃത്യം ജാമ്യം കിട്ടുന്നതാണെങ്കിലും ജാമ്യമില്ലാത്ത വകുപ്പ് ചേർക്കുകയും ആ വകുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ റിമാൻഡ് not എഴുതി കോടതിയിൽ ഹാജരാക്കുകയാണ് ചെയ്തത്. പോലീസിൻ്റെ റിമാൻഡ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ജുഡീഷ്യൽ ഓഫീസർ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യും. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് അതൊന്നുമല്ല. സാധാരണ ഒരു കാര്യം നാം ചിന്തിക്കുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിയിലെ ഒരു അഭിഭാഷകൻ പറഞ്ഞത്, അദ്ദേഹം ഒരു കേസിലൊരു സാധാരണ കോടതിയിൽ ഒരു അദ്ദേഹത്തിൻ്റെ കക്ഷിക്ക് വേണ്ടി ഹാജരായി. ആ സമയത്ത് 420 സാധാ ചീറ്റിംഗ് കേസിൽ വന്ന ഒരു ആളിനെ ചീറ്റ് ചെയ്തു എന്ന് പറഞ്ഞ കേസിലെ പ്രതിയെ പോലീസ് കൊണ്ടുവരികയും റിമാൻഡ് not എഴുതി കൊടുക്കുകയും ചെയ്തു.
ഈ 420-ക്ക് മജിസ്ട്രേറ്റിന് ജാമ്യം കൊടുക്കാവുന്ന ഒരു കുറ്റകൃത്യം മാത്രമേ അതിനകത്തുണ്ടായിരുന്നുള്ളൂ എന്നാണ് വളരെ ദീർഘകാലത്തെ പ്രവർത്തന പരിചയമുള്ള അഡ്വക്കേറ്റ് എന്നോട് പറഞ്ഞത്. പക്ഷേ രണ്ട് ജാമ്യക്കാർ ജാമ്യമായിട്ട് സ്വീകരിക്കാനും ഉണ്ടായിരുന്നു. പക്ഷേ കോടതി അസിസ്റ്റൻറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ഇല്ലാത്തതുകൊണ്ട്, പോലീസിന് വേണ്ടി സംസാരിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ജാമ്യം കൊടുത്തില്ല. 20 വയസ്സുള്ള പെൺകുട്ടിയെ നേരെ, വിദ്യാർത്ഥിയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്, നേരെ ജയിലിലേക്ക് അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ പെൺകുട്ടിയുടെ ഭാവി അവിടം കൊണ്ട് തീർന്നു എന്നാണ് ഒരു അഭിഭാഷകൻ തന്നെ എന്നോട് പറഞ്ഞത്. അതുപോലെയാണ് പല കേസിലും റിമാൻഡ് എഴുതി കൊണ്ടിരുന്ന സാധനം ആ കേസിൻ്റെ ഫയലൊന്ന് തുറന്നു നോക്കി അതിനകത്ത് മൈൻഡൊന്ന് അപ്ലൈ ചെയ്ത് തൻ്റെ മുമ്പിൽ നിൽക്കുന്ന പ്രതി ഈ കുറ്റം ചെയ്തതാണോ അല്ലെ കുറ്റകൃത്യം മുമ്പും ആവർത്തിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു 5 മിനിറ്റ് അല്ലെ 2 മിനിറ്റ് ഒരു ജുഡീഷ്യൽ ഓഫീസർ ശ്രദ്ധിച്ച് മൈൻഡ് അപ്ലൈ ചെയ്ത് കാര്യങ്ങൾ ചെയ്താൽ പല റിമാൻഡുകളും ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അയാളെ സ്വന്തം ജാമ്യത്തിൽ വിട്ടാണെങ്കിൽ പോവില്ലല്ലോ. ഇപ്പോൾ എന്തായാലും ഇവിടെ PC ജോർജിന് അങ്ങനെ ഔദാര്യം കിട്ടി. പണ്ട് CBI arrest ചെയ്യാൻ പോയ സമയത്ത് ഒരാളിന് കിട്ടി. മറ്റൊരു മുൻ മന്ത്രി അദ്ദേഹത്തിന് എതിരെ വിധി വന്നപ്പം എറണാകുളത്ത് വെച്ച് അദ്ദേഹത്തിൻ്റെ ദേഹാസ്വാസ്ഥ്യമുണ്ടായി. അങ്ങനെ ഈ ദേഹാസ്വാസ്ഥ്യം മുഴുവൻ നമ്മുടെ രാഷ്ട്രീയക്കാർ ഏറ്റെടുത്തിരിക്കുകയാണെന്നുള്ള സത്യം. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ടത്, ഈ കഴിഞ്ഞ ഇത്രയും വർഷത്തിനുള്ളിൽ എപ്പോഴെങ്കിലും ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, നമ്മുടെ രാഷ്ട്രീയക്കാർ ഭയങ്കരമായ മാനസിക പ്രശ്നം അനുഭവിക്കുന്നവരാണെന്നാണ് നമ്മുടെ വിചാരം. അങ്ങനെയാണെങ്കിൽ ഇവർക്കാർക്കെങ്കിലും ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ തുച്ഛമായ ഒന്നോ രണ്ടോ പേർക്ക് കഴിഞ്ഞ ഇലക്ഷൻ ടൈമിലും കണ്ട് ഒരു സ്ഥാനാർത്ഥിക്ക് സംഭവിച്ചിട്ടുണ്ട്. അല്ലാതെ ഇവർക്ക് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന സാധനം പോലും വരാറില്ല. അങ്ങനെയുള്ളവർക്ക് ഈ BP variation വരികയോ ECG വ്യത്യാസം വരികയോ ഒക്കെ ചെയ്യുകയെന്ന് പറഞ്ഞാൽ അത് PC ജോർജിനെ പോലുള്ളവരായതുകൊണ്ടോ അല്ലെ രാഷ്ട്രീയക്കാരായതുകൊണ്ടോ ആകാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായിരുന്നാലും PC George മാത്രമല്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങളെപ്പറ്റി മുസ്ലിം ഭൂരിപക്ഷ ഭാഗത്ത് പോലും BJPയുടെ സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ. അപ്പോൾ BJP നേതൃത്വത്തിന് പോലുമില്ലാത്ത തരത്തിലുള്ള ഒരു പ്രയോഗമായിരുന്നു അനിൽ നമ്പ്യാർ നടത്തിയ ജനം TV-യിലെ ആ ചർച്ചയിൽ PC George മുന്നോട്ട് വെച്ചത്. നമുക്കറിയാം, എസിൽ തുടങ്ങുന്നൊരു നായികയെ പണ്ട് അദ്ദേഹം മോളേന്ന് വിളിച്ച കാര്യവും അതിനുശേഷം അയാൾക്കെതിരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ തൻ്റെ ട്രാക്ക് റെക്കോർഡ്സ് മറ്റുള്ളവരെ തെറി പറഞ്ഞും തന്നെ എതിർക്കുന്നവരെ തെറി പറഞ്ഞുള്ള ഒരു രീതിയിലാണ് PC ഇന്ന് വരെ കണ്ടെത്തിയിട്ടുള്ളത്. ജനങ്ങൾക്ക് നേരെ തൻ്റെ ലൈസൻസുള്ള തോക്ക് ചൂണ്ടിയിട്ടുണ്ട് ഈ പറയുന്ന PC, നമ്മൾ ഓർക്കുന്നു. അതുപോലെ തന്നെയാണ് മറ്റൊരു നേതാവ്, ഒരു മുൻ മന്ത്രി, ഇപ്പോഴത്തെ MLA, സ്ത്രീകളെപ്പറ്റി എന്തെല്ലാം അപവാദങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്ത്രീത്വവും സ്ത്രീത്വത്തെ അപമാനിക്കുന്നതും ഇത്തരം തരത്തിലുള്ള രാജ്യദ്രോഹപരമായ വാക്കുകൾ, രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ബാധിക്കുന്ന, മതസൗഹാർദ്ദത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുവാനും ചിലർക്ക് അലിഖിതമായ എന്തൊരു അവകാശമുള്ളതുപോലെയാണ് കണ്ടുവരുന്നത്. എന്തായാലും ഇതോടുകൂടി PC എന്ന ഒരു രാഷ്ട്രീയക്കാരന് ചാനൽ ചർച്ചയിൽ അങ്ങനെ ആൾക്കാർ വിളിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല.
അല്പം കൂടി തൻ്റെ പ്രായവും ഇത്രയും നാളത്തെ സാമൂഹിക പ്രവർത്തനവും അല്ലെങ്കിൽ രാഷ്ട്രീയ പാരമ്പര്യവും ഒക്കെ കൊണ്ട് കുറേ കൂടി സൗമ്യമായ രീതിയിൽ അദ്ദേഹം സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ആളായിരുന്നു. ഓരോ ജനപ്രതിനിധിയും സമൂഹത്തിലുണ്ടാകുന്ന നീചത്വങ്ങൾക്കെതിരെ പ്രവർത്തിക്കുവാനും മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കാനും ചെയ്യേണ്ടവനാണ്. കാരണം ആ നാട്ടിലെ ഓരോ വ്യക്തികളും അദ്ദേഹം സ്ഥാനാർത്ഥി വരുമ്പോൾ വോട്ട് ചെയ്യുന്നത് അയാളുടെ ജാതി നോക്കിയിട്ടൊന്നുമല്ല, ആ വ്യക്തിയോടോ ആ രാഷ്ട്രീയത്തോടുമുള്ള താല്പര്യം കൊണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ പറഞ്ഞ രണ്ട് കൂട്ടരും നമ്മുടെ മുമ്പിൽ വരുന്ന പ്രതിയുടെ ട്രാക്ക് റെക്കോർഡും ഈ പ്രതിയെപ്പറ്റിയുള്ള പോലീസിൻ്റെ റിമാൻഡ് റിപ്പോർട്ടും ഒപ്പം അതിൽ ഈ ആളിന് ജാമ്യം കൊടുത്താലുണ്ടാകാവുന്ന ദൂഷ്യവശങ്ങളെപ്പറ്റിയും ജാമ്യം കൊടുക്കണോ എന്നുള്ള കാര്യങ്ങളെപ്പറ്റി ഒരാളിനെ റിമാൻഡ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ജുഡീഷ്യൽ ഓഫീസർമാരും ഒരു മിനിറ്റെങ്കിലും ഒന്ന് മൈൻഡ് അപ്ലൈ ചെയ്യേണ്ടത് ഈ സമൂഹത്തിന് ഇന്ന് അത്യാവശ്യമായി അറിയിക്കുകയാണ്. അതുപോലെ തന്നെയാണ് എം എം മണിയെ പോലുള്ളവരും പി സി ജോർജിനെ പോലുള്ളവരും ഒക്കെ മറ്റു പലരും ഉണ്ട്. അവരെയൊക്കെ കുറേ കൂടി തങ്ങളുടെ നാവിന് ഉള്ള ഒരു ലൈസൻസ്, ജനം കൊടുത്തു എന്ന് പറയുന്ന ലൈസൻസ് ഇല്ല എന്ന് കണക്കാക്കിക്കൊണ്ട് പൊതുസമൂഹത്തിൽ സംസാരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അത് പല നേതാക്കന്മാർക്കും ഉണ്ട്, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. എന്നാലും സമൂഹത്തിൽ മാറ്റം വരുത്തുവാൻ ഇവരുടെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും കഴിയേണ്ടത് ജനാധിപത്യത്തിൻ്റെ വളർച്ചയ്ക്ക് അനിവാര്യമാണെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.